ഇന്നലെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോണ സമയത്ത് കണ്ടായിരുന്നു കേട്ടോ ഈ താറാവ് കൂട്ടമായിട്ട് ഇങ്ങനെ പോണേ. ആദ്യം ഞാൻ കുറച്ച് ദൂരം അങ്ങ് പോയതാണ്. പിന്നെ എനിക്ക് മനസ്സിനൊരു സങ്കടം, അവന്മാർ കുറച്ച് പേരെങ്കിലും ഒന്ന് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയാലോന്ന് ഓർത്ത് വന്ന്. അപ്പോൾ നേരെ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് അഞ്ചെണ്ണം നാനൂറ്റമ്പത് രൂപയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ എന്നാൽ കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞ്. വിലയൊന്നും പേശാൻ നിന്നില്ല. അങ്ങനെ എടുത്തപ്പോഴത്തേക്കും പറഞ്ഞ് ഞാൻ അഞ്ഞൂറ് കൊടുത്തപ്പോഴത്തേക്കും പറഞ്ഞ് എന്നാൽ ഒരെണ്ണം കൂടി തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞ് നേരെ ആറ് താറാവ് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോന്ന്. ഇവർ ഏറ്റുമാനൂരിൽ നിന്ന് നടന്നു തന്നെയാണെന്ന് എന്നോട് ഈ പുള്ളി പറഞ്ഞത് കേട്ടോ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എല്ലാം ഭയങ്കര ടയേർഡ്, ഏതോ ചെളി വെള്ളത്തിലൊക്കെ ഇറക്കി നിർത്തിയേക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ കൊണ്ടുവന്നത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ടർക്കിയുടെ കൂട്ടിലേക്കൊന്ന് ജസ്റ്റ് ഞാൻ ഇട്ടതാണ് കുറച്ച് നേരത്തേക്ക്. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഞാൻ ആ വഴി വാങ്ങിച്ചുകൊണ്ട് വന്ന് വേഗം തന്നെ വീട്ടിൽ ഇട്ടിട്ട് പോയതാണ്. ഞാൻ കുറച്ച് വെള്ളവും വെച്ച് കൊടുത്തു, നമ്മുടെ കുറച്ച് സ്റ്റാർട്ടറും വെച്ച് കൊടുത്തായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. ഇത്രയും കൂട്ടത്തിൽ നിന്ന് വന്നതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞ് റെഡിയായി വന്നു. അവർ തീറ്റയൊക്കെ തിന്നു. ആ വെള്ളം മൊത്തം ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നീന്തി തുടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഒരെണ്ണത്തിൻ്റെ തലയിൽ പൂടയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഒന്ന് ഇറക്കിയതാണ് പുറത്തേക്ക്. അപ്പോൾ കുറച്ച് മഞ്ഞൾ വെള്ളവും വെച്ച് കൊടുത്തു, തീറ്റയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലൊക്കെ കയറി കളിച്ചിങ്ങനെ നടന്നതാണ്. പിന്നെ ഏതായാലും പുറത്തേക്ക് വിടണില്ല, തോടിൻ്റെ സൈഡിലേക്ക് വിടാം. പക്ഷേ ഇപ്പോൾ വിടാറായിട്ടില്ല. അത് കാരണം ജസ്റ്റ് ഞാൻ കൂട്ടി തന്നെ ഇട്ടേക്കണേ. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് വളർന്ന് വലുതാവട്ടെ.